മരോട്ടിച്ചുവട് 24-ാം വാർഡ് CPIM കുടുംബ സംഗമം സംഘടിപ്പിച്ചു. പാർട്ടി പ്രവർത്തകരും പ്രദേശവാസികളും അടക്കം നിരവധി പേർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ പൊതുജന സേവനം ചെയ്യുന്നവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
അതിവിപുലമായ പരിപാടികളോടെയാണ് വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ മരോട്ടിച്ചുവട് കേന്ദ്രീകരിച്ച് CPIM കുടുംബസംഗമം സംഘടിപ്പിച്ചത്. പാർട്ടിയുടെ 24-ാം വാർഡ് കുടുംബസംഗമ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അൻവർ അലി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പാർട്ടിയുടെ കുടുംബസംഗമം പാർട്ടി നിർദ്ദേശിച്ചിട്ടുള്ളത് ഉദ്ഘാടന പ്രസംഗവും സ്വാഗത പ്രസംഗവും അധ്യക്ഷ പ്രസംഗവും അടക്കം 45 മിനിറ്റിൽ പരിമിതപ്പെടുത്തണമെന്നാണ്. അതിന്റെ കാരണം, ഈ കുടുംബസംഗമത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾക്ക് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വാർഡിന്റെ വികസന കാര്യങ്ങളെക്കുറിച്ച്, ഭാവിയിൽ നാം ആർജിക്കേണ്ട വികസനം എന്തെല്ലാമാണ് എന്നതിനെ സംബന്ധിച്ച്, സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചെല്ലാം നിങ്ങളുടെ അഭിപ്രായം കേൾക്കുന്നതിന് പ്രാമുഖ്യം നൽകുന്ന കുടുംബയോഗങ്ങളായിരിക്കണം, കുടുംബ സദസ്സുകളായിരിക്കണം, ജനസഭകളായിരിക്കണം എന്നാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മറ്റ് ഭയാശങ്കകളില്ലാതെ, നമ്മൾ പ്രസംഗത്തിന്റെ രൂപത്തിലൊന്നും വേണമെന്നില്ല, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ, നമ്മുടെ നാട്ടിൽ നടത്തേണ്ട, ഇനി ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ട വികസന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് അഭിപ്രായങ്ങൾ പറയാനും നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കാനും കഴിയുന്ന നിലയിൽ നമുക്ക് ഈ കുടുംബസംഗമത്തെ മാറ്റി. എനിക്ക് തോന്നുന്നു, മെമ്പർ ചെറിയ ഭക്ഷണമൊക്കെ ഏർപ്പാട് ചെയ്തിരുന്നു, അല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ നമുക്ക് പിരിയുവാൻ വേണ്ടി കഴിയണം.
DYFI മേഖലാ സെക്രട്ടറി യാസർ അധ്യക്ഷത വഹിച്ചു. CPIM local secretary C P. Faisal, DYFI block secretary P A. Ashkar, local committee അംഗം കെ.വി. ജയകുമാർ, ബ്രാഞ്ച് സെക്രട്ടറിമാർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വാർഡിലെ ആശാവർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗനവാടി ജീവനക്കാർ, തൊഴിലുറപ്പ് മേറ്റുമാർ എന്നിവരെ ആദരിച്ചു. ഈ പ്രദേശത്തിന്റെ വികസനത്തിന് ചുക്കാൻ പിടിക്കുന്ന വാർഡ് മെമ്പർ കെ.ഇ. കുഞ്ഞുമുഹമ്മദിന്റെ നേതൃത്വത്തിലാണ് കുടുംബസംഗമ പരിപാടികൾ സംഘടിപ്പിച്ചത്.
CPM സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ വാർഡുകളിലും ജനസഭ അല്ലെങ്കിൽ കുടുംബയോഗങ്ങൾ നടത്താൻ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ 24-ാം വാർഡ് മരോട്ടിച്ചോട് വാർഡിൽ ഇന്ന് കുടുംബയോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കുടുംബസംഗമത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് കുന്നത്തുനാടിന്റെ പ്രിയങ്കരനായ MLA സഖാവ് അഡ്വക്കേറ്റ് പി.വി. ശ്രീനിജൻ, സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാവ് പി.എം. സലീം, സഖാവ് എം.ഐ. ബീരാസ്, സഖാവ് എം.കെ. ബാലൻ, വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സഖാവ് കെ.എം. അൻവർ അലി, അറക്കപ്പടി ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ഫൈസൽ അടക്കമുള്ള നേതാക്കൾ ഈ കുടുംബയോഗത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കും. ഇതിന്റെ ഉദ്ദേശം തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ വിശദമായി ചർച്ച ചെയ്യപ്പെടുന്നതിനും വാർഡിലെ വികസന കാര്യങ്ങൾ ഉൾപ്പെടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു കുടുംബ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്.
News desk, Media City, Perumbavoor.